മലയാളി വ്ളോഗർമാർക്കിടയിൽ കുറച്ചൊക്കെ വ്യത്യസ്തമായ ഒരു വ്ളോഗറാണ് തനി മലയാളിയിലെ ഐഷു. ഐഷുവിൻ്റെ ഓരോ വീഡിയോകൾ വരുമ്പോഴും ഒരുപാട് പേർ കമൻറ്റ് ചെയ്യുന്നത് ഇതുപോലൊരു ലൈഫ് എല്ലാ പെണ്ണുങ്ങളും ആഗ്രഹിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. പുറത്താണെങ്കിലും തനി മലയാളത്തിൽ വ്ളോഗ് ചെയ്യുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്ന വ്ളോഗർ കൂടിയാണ് tani malayali. മുപ്പതുകളിൽ അടുക്കുമ്പോൾ താൻ ഗർഭിണിയാണ് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് ഐഷു എത്തിയിരുന്നു. മൂന്നാമത്തെ മാസമാണ് താൻ ഗർഭിണിയാണെന്നുള്ള കാര്യം ആരാധകരെ അറിയിച്ചത്. പിന്നീട് ജെൻഡർ റിവീലും ബേബി ഷവറും ഒക്കെയായി വളരെ ഗ്രാൻഡ് ആയിട്ടുള്ള സെലിബ്രേഷൻ തന്നെ ഐഷു നടത്തിയിരുന്നു. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായ ഒന്ന് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് ഐഷു. താനൊരു അമ്മയായിരിക്കുന്നു എന്നുള്ള കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. അവൻ എത്തിക്കഴിഞ്ഞു, ഞങ്ങളുടെ മകൻ. ഇന്നലെയായിരുന്നു അവൻ ഈ ലോകത്തേക്ക് എത്തിയത്. നേരത്തെ ജെൻഡർ റിവീലിലൂടെ തന്നെ ജനിക്കാൻ പോകുന്നത് ആൺകുട്ടിയാണെന്ന് ഐഷു വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ചിത്രങ്ങൾ ഉൾപ്പെടെ പങ്കുവച്ചുകൊണ്ടാണ് തനിക്ക് കുഞ്ഞു ജനിച്ച കാര്യം ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. ഒരുപാട് ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഐഷുവിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. നിങ്ങളുടെ ജീവിതം ഇനിയും മുന്നോട്ട് ഒരുപാട് സന്തോഷത്തോടെ പോട്ടെ, ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. ഐഷുവിന്റെ ഈ ഒരു സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു എന്നുള്ള കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം നിറയുന്നത്.